പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും സുവർണ നാമമായ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഏറ്റവും പുതിയ കളക്ഷൻ. വെഡിംഗ് ആഭരണങ്ങളുടെ കൂടുതൽ കളക്ഷനുകൾ. സന്ദർശിക്കൂ Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
വല്ലപ്പുഴ സർവ്വീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിലെ ഉന്നത വിജയികൾക്ക് അനുമോദനം. വി.കെ. ശ്രീകണ്ഠൻ എംപി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
വല്ലപ്പുഴ സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിലാണ് നെല്ലായ, വല്ലപ്പുഴ, കുലുക്കല്ലൂർ പഞ്ചായത്തുകളിൽ എസ്എൽസി, +2 പരീക്ഷകളിൽ സമ്പൂർണ്ണ എ+ കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചത്. വി.കെ. ശ്രീകണ്ഠൻ എംപി അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ഇന്റലിജൻസിന് വേണ്ടി ഒരു റോബോട്ടിനെ എംപി ഫണ്ടിൽ കിട്ടുമെന്നാണ് ചോദ്യം. അപ്പോ ഇപ്പൊ റോബോട്ടിന്റെ കാലഘട്ടമാണ്. അപ്പൊ അതില്ലെങ്കിൽ കുട്ടികൾ സ്കൂളിലേക്ക് വരില്ല എന്നാ പറയുന്നത്. അപ്പൊ ഞാൻ സ്കൂൾ നടത്തിക്കൊണ്ട് അവർ റോബോട്ട് വാങ്ങിക്കാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് എന്തൊക്കെയാണ് പുതിയ ടെക്നോളജി, അതിന്റെ പിറകെ ആരാണ് പോകുന്നറിയോ? സ്കൂൾ മാനേജ്മെന്റും അതുപോലെ വിദ്യാഭ്യാസ വിചക്ഷണരും അതിന് പിറകെ പോകും. അപ്പോ ചുരുക്കി പറഞ്ഞ മക്കള് നല്ല ഭാഗ്യമുള്ള കുട്ടികളാണ്. ഇവിടെ ഇത് ഇന്നിപ്പോ ഒരു അനുമോദന സദസ്സ് മാത്രമല്ല, കഴിഞ്ഞ ഒരു മാസമായി റിസൾട്ട് വന്നതിന് ശേഷം നിങ്ങൾ എത്ര സ്ഥലത്ത് പോയി എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ഒരു രൂപമില്ല. നിങ്ങൾക്ക് കിട്ടിയ മെഡലും നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള പുരസ്കാരങ്ങളും മൊമെന്റോസും ഒക്കെ വെക്കാൻ വീട്ടിൽ സ്ഥലമില്ലാത്ത പ്രശ്നം വരെ നിങ്ങൾ അനുഭവിക്കുകയാണ്. അപ്പൊ അത്ര പേരെ നിങ്ങൾ അനുമോദിക്കുമ്പോൾ നിങ്ങളുടെ ആ കഠിനാധ്വാനത്തിന്റെ വില നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും. ഇപ്പൊ നിങ്ങൾ വിദ്യാഭ്യാസ മികവിലാണ് നിങ്ങൾക്ക് ഈ പുരസ്കാരം കിട്ടിയെങ്കിൽ നിങ്ങൾ ഇനിയും ഒരുപാട് വിദ്യാഭ്യാസ മികവിൽ നിങ്ങൾക്ക് പുരസ്കാരം കിട്ടും. പക്ഷെ അതുകൊണ്ട് മാത്രമായില്ല. നമ്മൾ പ്രധാനമായിട്ടും ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, നല്ല മനുഷ്യരായിട്ട് വളരണം. നല്ല വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ നല്ല മനുഷ്യരാകും, അതൊരു പരിധി വരെ. അതിനേക്കാൾ ഉപരി മനുഷ്യത്വം എന്നുള്ളത് നമ്മൾ വിട്ടുപോകരുത്.
മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം മുഖ്യപ്രഭാഷണം നടത്തി. ബാങ്ക് പ്രസിഡന്റ് പി ബഷീർ പേങ്ങാട്ടിരി അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ ബാങ്ക് വൈസ് പ്രസിഡന്റ് കളത്തിൽ മാന, ഡയറക്ടർമാരായ കളത്തിൽ മുഹമ്മദ് അഷറഫ്, K Abdul Salam, E Unnikrishnan, P Kabir, K Rajeev, Beeran master, M Jalaja, K Raziya, M K Ramlath, bank secretary P Ashraf Ali, DCC secretary P K Unnikrishnan, Pattambi block Congress committee president advocate M Ramadas, advocate Muhammad Ali Mattanthadam, advocate Jamal, Pattambi നഗരസഭാ കൗൺസിലർ ബഷീർ, മുസ്ലിം ലീഗ് വല്ലപ്പുഴ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് അബ്ദുൽ സലാം മേലെത്തലക്കൽ, എം വിജയകുമാർ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. ബാങ്കിന്റെ ഉപഹാരം ബാങ്ക് പ്രസിഡന്റ് എംപിക്ക് കൈമാറി. ഉന്നത വിജയം നേടിയവർക്കുള്ള പുരസ്കാരങ്ങളും ചടങ്ങിൽ സമ്മാനിച്ചു.